ഹായ് ഓൾ, എല്ലാവർക്കും muthus stars പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് UK-യിൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. നല്ലൊരു വെയിലൊക്കെ ഉണ്ട്, പക്ഷേ പുറത്തിറങ്ങിയാൽ നല്ല തണുപ്പുമുണ്ട്, ജാക്കറ്റൊക്കെ ആവശ്യമുണ്ട്. എങ്കിലും ആകാശവും മരങ്ങളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഇന്നലത്തെ വീഡിയോ കേട്ടത്. ഇന്നലെ അപ്പം ഞാൻ ഹസ്ബൻഡിനും ഓഫായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് നമ്മുടെ അടുത്തുള്ള ലിഡിൽ വരെ ഒന്ന് പോവുക കേട്ടോ. അവിടുത്തെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയിട്ട് നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. പക്ഷേ ഞാനതൊന്നും കാണിക്കുന്നു, അതെല്ലാം ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ എനിക്കിഷ്ടപ്പെട്ട ഒരു ഐറ്റം നിങ്ങൾക്കറിയാലോ, ഫ്ലവർ കണ്ട വിടത്തിൽ നിന്ന്. അപ്പോൾ ഫ്ലവർ രണ്ടെണ്ണം ഞാൻ എടുത്തു, സെയിം കളർ ഫ്ലവറാണ് കേട്ടോ. ഇതാണ് ബ്രിട്ടനിലെ ഡഫോഡിൽസ് കേട്ടോ. പല കളറിലുള്ള ഡഫോഡിൽസ് നമ്മൾ കാണാറുണ്ട്, പക്ഷേ ഈ ഒരു കളർ ഇപ്പോൾ നമുക്ക് കിട്ടാറില്ലായിരുന്നു. യെല്ലോ തന്നെയായിരുന്നു എപ്പോഴും നമുക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ പൗണ്ട് ഒരു പൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ ഒരെണ്ണത്തിന്. അപ്പോൾ രണ്ടെണ്ണം എടുത്തു കേട്ടോ. ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ നമ്മളിവിടെ വീട്ടിൽ കൊണ്ടുവന്നു നമ്മുടെ വാസിനകത്ത് നമ്മൾ വാട്ടറൊക്കെ നിറച്ച് ഈ ഫ്ലവറൊക്കെ നിറച്ച് ചെയ്ത് വെക്കുമ്പം ഒരു പ്രത്യേക സുഖം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഫ്രഷ് ഫ്ലവേഴ്സ് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേകത ഇഷ്ടമാണ് കേട്ടോ. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെടികളുണ്ടായിരുന്നപ്പോൾ നമ്മളിങ്ങനെ വീട്ടിലെപ്പോഴും പൂക്കളൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെ ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ നിന്ന് മുറ്റത്തു നിന്ന് തന്നെ പറിച്ച് പൂക്കളൊക്കെ ഇങ്ങനെ വാട്ടറിൽ വെച്ച് ബോട്ടിലൊക്കെ ആക്കി വെക്കുന്നൊരു സ്വഭാവം എനിക്ക് പണ്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പം ഇങ്ങനെ ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടം. നമ്മുടെ മുറ്റത്തൊന്നും പൂവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ മേടിച്ച് ജസ്റ്റ് വെക്കും. ഒരുപാട് വിലയുടെ ഒന്നുമല്ല, നമ്മൾ സാധാ ഒരു ഇഷ്ടമുള്ള കാണുമ്പോൾ ഇഷ്ടമുള്ളൊരു, ഇപ്പോൾ സീസണാണല്ലോ, ഡഫോഡിൽസിൻ്റെ സീസണാണ്. അപ്പം ഈ ഒരു കളർ നമുക്ക് ഈ ഇടയ്ക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനോർത്തും വെറൈറ്റി കളറാണല്ലോ, അപ്പോൾ ഓരോ പൗണ്ടും അല്ല അങ്ങനെ ഞാൻ മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായെന്ന് കരുതുന്നു കേട്ടോ. നിങ്ങളിതുപോലെയൊക്കെ പൂക്കളൊക്കെ കിട്ടുമ്പോൾ എടുത്ത് വെക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുറ്റത്തു നിന്നൊക്കെ പറിച്ച് വെക്കുകയൊക്കെ ചെയ്യുമോ? അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യാം, മീൻസ് നമുക്ക് മനസ്സിലാക്കാമല്ലോ ആരൊക്കെയുണ്ട് എന്നെപ്പോലെ ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നവരൊക്കെ ആരൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. പിന്നെ വേറൊന്ന് ഞാൻ കാണിക്കാൻ പോണത്, പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഡിസേർട്ട് വേണം. ഈവനിങ് നൈറ്റിലാണേലും എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ അവർക്കൊരു ഡിസേർട്ട് ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈ tiramisu എന്ന് പറഞ്ഞ സാധനം കേട്ടോ മേടിച്ച് നിന്ന്. കാരണം ഞാൻ പല പ്രാവശ്യം ഇത് വീഡിയോ എടുക്കുന്ന ഓർത്തെങ്കിലും ഒരിക്കലും കൊണ്ടുവരുമ്പോഴേ പിള്ളേർ പൊട്ടിച്ച് കഴിക്കും, അല്ലെങ്കിൽ നമ്മൾ അത് ഓപ്പൺ ആക്കാം, അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റാറില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് ആയിരിക്കാലും പിള്ളേരൊക്കെ വരുന്നില്ലേ ഉള്ളൂ, സ്കൂളിൽ നിന്ന് എടുക്കാൻ പോകണമൊക്കെ ഉള്ളൂ. അപ്പം അതിന് മുമ്പ് ഞാൻ ഓർത്ത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കാൻ തോന്നുന്നു. എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നു. ഒത്തിരി വീഡിയോസൊക്കെ നോക്കി ചിലപ്പോൾ അറിയാം ഈസിയായിട്ടായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതൊരു ആറെണ്ണം ഉണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടോ, ലെയർ ലെയറായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ഐറ്റമാണ് അല്ലേ tiramisu എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമേ അതിന് മുകളിൽ ഏറ്റവും മുകളിൽ ഇട്ടേക്കുന്ന നമ്മുടെ ചോക്ലേറ്റ് പൗഡർ കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു വിപ്പിംഗ് ക്രീമൊക്കെയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഫീലിങ്സാണ് തോന്നി വിപ്പിംഗ് ക്രീമും പിന്നെ അടിയിലോട്ട് കാരാമൽ പഞ്ചസാര കരിച്ചിട്ട് ഒഴിക്കുകയല്ലേ, അതും ആണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നിറച്ച് 3 ലെയറാക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതാണ്, നമുക്ക് കഴിക്കാൻ പറ്റും. ഇന്നാൾ പണ്ട് മേടിച്ചപ്പോൾ വേറൊരു ടേസ്റ്റിലായിരുന്നു, എള്ളൊക്കെ ഇട്ടിട്ടുള്ള രീതിയിലുള്ള tiramisu കഴിച്ചിരുന്നത്. ഇടയ്ക്ക് മേടിക്കുമ്പോൾ അങ്ങനെ കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പം ഇത് ഇന്ന് കിട്ടിയപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, നല്ലതല്ലേ, പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ആണെന്ന് തോന്നുവാണെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് മാത്രം ഞാനങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. എല്ലാവർക്കും നന്ദി.